ഈജിപ്തിന്റെ അതിർത്തി പ്രദേശം ഇസ്രായേൽ പിടിച്ചെടുത്തു. റഫ അതിർത്തിയുമായി ബന്ധപ്പെട്ട് 13 കിലോമീറ്ററാണ് 967 യുദ്ധാനന്തരം ഈജിപ്തിന്റെ ഭാഗമായിട്ട് നിലനിൽക്കുന്നത്. ഈ അതിർത്തി പ്രദേശത്തിലേക്കാണ് ഇസ്രായേൽ സൈന്യം ഇരച്ചു കയറിക്കൊണ്ട് ആ പ്രദേശം പിടിച്ചെടുത്ത് അവരുടെ അണ്ടറിൽ വെച്ചിരിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് അവരെ പുറത്താക്കാൻ വേണ്ടി വലിയ യുദ്ധങ്ങളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സൈനിക നീക്കങ്ങളോ നടത്തണം എന്നുള്ള അഭിപ്രായം ഈജിപ്തിന്റെ അകത്തുനിന്ന് ഉയർന്നിട്ടുണ്ടെങ്കിലും ഈജിപ്തിന്റെ പ്രസിഡന്റ് അതിന് അനുകൂലമായിരിക്കുന്ന നിലപാടെടുത്തിട്ടില്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ ഫലസ്തീനിലെ ഗസ എന്ന് പറയുന്ന പ്രദേശത്തിന്റെ അതിർത്തി പങ്കിടുന്നത് ഈജിപ്താണ്. ഒരു ഭാഗത്ത് അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളൊക്കെ ഈജിപ്തിന്റെ ഭാഗമാണ്. ഈ ഈജിപ്തിന്റെ ഭാഗത്തിനെ നിയന്ത്രിക്കുന്നത് ഈ യുദ്ധത്തിന്റെ മുൻപ് വരെ അല്ലെങ്കിൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വരെ ഈജിപ്ത് തന്നെയായിരുന്നു. അതിർത്തി അടക്കുന്നതും അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നതും അതിലേക്ക് പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ ഇടപെടൽ മുഴുവനും നടത്തുന്നത് ഈജിപ്താണ്. ഇപ്പൊ എന്ത് ചെയ്തിട്ടുണ്ട്? ആ പ്രദേശം ഇസ്രായേൽ കയ്യേറി അവരുടെ കൈവശത്തിലാക്കിയിരിക്കുന്നു. അങ്ങനെ വരുന്ന സമയത്ത് ഈജിപ്തിന്റെ പ്രദേശം മറ്റൊരു രാജ്യം കയ്യേറി എന്ന് പറയുന്ന സമയത്ത് യഥാർത്ഥത്തിൽ അവിടെ യുദ്ധപ്രഖ്യാപനം തന്നെ ഉണ്ടാവണം. എന്നിട്ട് എന്ത് ചെയ്യണം? ഇസ്രായേൽ സൈന്യത്തെ തുരത്തണം. ഇവിടെ അങ്ങനെ ഒരു വിഷയം ഉണ്ടായില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഈജിപ്തിന്റെ സൈനികൻ അവിടെ വെടിയേറ്റ് മരിച്ചത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിന് ഒരു പരാതി, ഈജിപ്തിന് ഒരു പരാതിയും ഇല്ലാത്ത സ്ഥിതിയാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഒരു രാജ്യത്തിലെ സൈനികരെ മറ്റൊരു രാജ്യത്തിലെ സൈനികനെ വെടിവെച്ച് കൊല്ലുക എന്ന് പറഞ്ഞാൽ വളരെ ഗുരുതരമായിരിക്കുന്ന വിഷയം തന്നെയാണ്. ഇപ്പുറത്ത് പ്രത്യേകിച്ച് ഈ യുദ്ധം നടക്കുന്ന ഒരു സാഹചര്യമാകുമ്പോൾ അതോടനുബന്ധിച്ച് തന്നെ ഈജിപ്തിന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശവും ഈജിപ്തിന്റെ ഭൂമിയുമായി ബന്ധപ്പെട്ട വിഷയമാകുന്ന സമയത്ത് അതിന് ഗൗരവം കൂടുതലാണ്. ഇപ്പോഴത്തെ ഭരണാധികാരി എന്ന് പറയുന്നത് പല ഘട്ടങ്ങളിലും അമേരിക്കക്കും ഇസ്രായേലിനും അനുകൂലമായിരിക്കുന്ന നിലപാടെടുക്കുന്ന വ്യക്തിയാണെന്ന് പല ഘട്ടങ്ങളിലും അറബ് രാജ്യങ്ങൾ തന്നെ അഭിപ്രായപ്പെട്ടതാണ്. അറബ് മേഖലയിലെ പുറത്തിറങ്ങുന്ന പത്രങ്ങളൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വല്ലാത്ത രീതിയിൽ പറയാറുണ്ട്. 967 കാലഘട്ടമല്ല ഇപ്പോൾ. അന്ന് കൃത്യമായ രീതിയിലുള്ള ഈജിപ്തിന്റെ ഇസ്രായേലിന്റെ ശത്രുവായിരുന്നു ഈജിപ്ത്. അവർ നാസർ ഭരണകൂടമാണ് ആ യുദ്ധം നയിച്ചത്. ഒരുപാട് രാജ്യങ്ങൾ ചേർന്ന് നിന്നുകൊണ്ട് ശക്തമായിരിക്കുന്ന യുദ്ധമായിരുന്നു. അന്ന് തങ്ങളുടെ ശത്രു ഇസ്രായേലാണ് എന്നുള്ളത് ഈജിപ്ത് വളരെ കൃത്യമായ രീതിയിൽ പറഞ്ഞതാണ്. ഇന്ന് സ്ഥിതിക്ക് വലിയ മാറ്റം വന്നു. അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശം പോലും ഇസ്രായേൽ സൈന്യം കയ്യേറിയിട്ടും ഈജിപ്തിന് പരാതിയില്ലാത്ത രീതിയിൽ നിലനിൽക്കണമെങ്കിൽ അവർ തമ്മിൽ അത്രയ്ക്ക് വലിയ ബന്ധമുണ്ട് എന്ന് തന്നെ നമുക്ക് ഊഹിക്കാവുന്നതാണ്. അപ്പോൾ ഫലസ്തീൻ എന്ന് പറയുന്ന പ്രദേശം ചെറിയ പ്രദേശമാണ്. ഗസ എന്ന് പറയുന്ന സമയത്ത് 43 കിലോമീറ്ററോളം വൈദൂരമുള്ള ഒരു പ്രദേശമാണ്. ആ പ്രദേശം തന്നെ ഈജിപ്തിന്റെ കൈവശത്തിലായിരുന്നു. യുദ്ധത്തോടനുബന്ധിച്ച് 967 അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ച് ഇസ്രായേൽ പിടിച്ചെടുത്തതാണ്. ഇസ്രായേൽ പിടിച്ചെടുത്തതിന് ശേഷവും അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ഈജിപ്താണ്. അങ്ങനെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇപ്പോൾ വലിയ മാറ്റങ്ങളുണ്ടായത്. ഇപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഓരോരോ ഭരണാധികാരികളും അവരുടെ നിലനിൽപ്പും അവരുടെ രാജ്യത്തിൻ്റെയോ അല്ലെ രാഷ്ട്രീയപരമായിരിക്കുന്ന ഭാവിയിലുള്ള അവരുടെ സാഹചര്യങ്ങൾ നോക്കിയിട്ടാണ് വിഷയത്തിൽ ഇടപെടുന്നത്. ന്യായവും അന്യായവും നീതിയും അനീതിയും നോക്കിയിട്ടൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ ഈ യുദ്ധം ഏകദേശം 2-3 ദിവസം കൊണ്ട് അവസാനിക്കും. 56ഓളമുള്ള മുസ്ലിം രാജ്യങ്ങൾ സംഘടിച്ചുകൊണ്ട് ഇസ്രായേലിനെതിരെയും അമേരിക്കക്കെതിരെയും ശക്തമായിരിക്കുന്ന നിലപാടെടുത്താൽ മിഡിൽ ഈസ്റ്റിന്റെ ആധിപത്യം അമേരിക്കക്ക് നഷ്ടപ്പെടുമെന്നുള്ളൊരു തോന്നൽ അവർക്കുണ്ടെങ്കിൽ തന്നെ ആ യുദ്ധം 10 മിനിറ്റ് കൊണ്ട് അവസാനിക്കും. ഇപ്പോൾ ഈ മിഡിൽ ഈസ്റ്റിലെ പരമാധികാരം അമേരിക്കയുടെ ഭാഗത്തോളം അവരുടെ കൈവശത്തിലാണ് എന്നുള്ള അവരുടെ തോന്നലാണ് ഈ യുദ്ധം വീണ്ടും വീണ്ടും മുന്നോട്ട് നീക്കാനുള്ള കാരണം. അതിന്റെ കാര്യം എന്ന് പറയുന്നത് അറബ് രാജ്യങ്ങളുമായിട്ട് ഉടക്കിയാലും ഇസ്രായേലുമായിട്ട് നേരിട്ട് ബന്ധമുണ്ടാക്കാൻ വേണ്ടി സാധിക്കുമെന്നൊരു തിരിച്ചറിവ് അവർക്കുണ്ട് എന്നുള്ളതിനാലാണ്. അപ്പോൾ അവിടെ വളരെ നിർണായകമായിരിക്കുന്ന രാജ്യമാണ് ഈജിപ്ത് എന്ന് പറയുന്നത്. ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തീരുമാനങ്ങൾ എടുക്കാനും നടപ്പിലാക്കാനും വലിയ രീതിയിലുള്ള സ്വാധീനവും ശക്തിയും സൈനിക ബലവുമുണ്ട്. അതോടൊപ്പം തന്നെ ജനങ്ങളുടെ പിന്തുണയുമുണ്ട്. നല്ലൊരു ശതമാനം, ഏകദേശം 90-95 ശതമാനത്തോളമുള്ള ഈജിപ്തിലെ പൗരന്മാർ പാലസ്തീനൊപ്പമാണ്. മാത്രമല്ല, ഇതിൻ്റെ ഇടയിൽ ഇസ്രായേൽ ആരോപിച്ചിരിക്കുന്ന ഒരു വിഷയമെന്ന് പറയുന്നത് ഹമാസ് തട്ടിക്കൊണ്ടുപോയിരിക്കുന്ന ബന്ദികളൊക്കെ ഈജിപ്തിന്റെ ഭൂമിയിലാണ് ഉള്ളത് എന്നുള്ള ഒരു ആരോപണം കൂടി പറഞ്ഞിരുന്നു. തെളിയിക്കാനൊന്നും ഒന്നും സാധിച്ചിട്ടില്ലെങ്കിലും പല ബങ്കറുകൾ പരിശോധിച്ചിട്ട് അവർക്ക് തെളിവുകളൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും അവരെ പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, തങ്ങൾ ഈ പ്രദേശങ്ങൾ മുഴുവൻ തെക്ക് വടക്കൻ ഗസയിലും മധ്യ ഗസയിലും ഗാൻ യൂനിസിലും റഫയിലുമെല്ലാം അരിച്ചു പെറുക്കിയിട്ടും തങ്ങൾക്ക് ഒരു ബന്ദിയെ പോലും മോചിപ്പിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അപ്പോൾ ഈ ഗസ എന്ന് പറയുന്ന പ്രദേശത്തിനകത്ത് അവരില്ലെന്ന് ഏറെക്കുറെ തങ്ങൾക്ക് ബോധ്യമായിരിക്കുന്നു എന്ന തരത്തിലാണ് അവരുടെ ഭാഗത്ത് തന്നെ മറുപടി വന്നത്. അപ്പോൾ ഈജിപ്തിൽ ആരൊക്കെ സഹകരിക്കുന്നുണ്ട്, ആ സഹകരണത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഒരു പക്ഷേ കൈമാറ്റം ചെയ്തത്. പക്ഷേ കൈമാറ്റം ചെയ്ത് ആകാശത്തിലൂടെയോ ഭൂമിയിലൂടെയോ കടലിലൂടെയോ കൈമാറ്റം ചെയ്യാൻ വേണ്ടി ഒരിക്കലും സാധിക്കില്ലെന്ന് ഇസ്രായേൽ തന്നെ പറയുന്നു. പിന്നെ എന്ത് കൈമാറ്റമാണ് നടന്നത് എന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസവുമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറയുന്നത് 13ഓളം കിലോമീറ്റർ വൈദൂരം ഈജിപ്തിന്റെ കൈവിലുണ്ടായിരിക്കുന്ന അതിർത്തി പ്രദേശം ഇസ്രായേൽ കയ്യേറി കൈവശപ്പെടുത്തിയിട്ടും ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പരാതിയുമില്ല എന്ന് പറയുന്നിടത്ത് നമ്മൾ ഈ ഗസയുമായി ബന്ധപ്പെട്ട യുദ്ധത്തിന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങളും അവസ്ഥയും വിലയിരുത്തേണ്ടതാണ്. ആ ഒരു വലിയ ഭയപ്പാടുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ അമേരിക്കക്ക് അനുകൂലമായ, ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന നയനിലപാടുകൾ എടുക്കുന്ന രാജ്യമായി യഥാർത്ഥത്തിൽ പല മുസ്ലിം രാജ്യങ്ങളും മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഉറക്കെ എതിർപ്പ് പറയുന്ന രാജ്യങ്ങൾ ഇപ്പോൾ ഏറ്റവും ശക്തി കുറഞ്ഞ യൂറോപ്യൻ രാജ്യങ്ങൾ ആണ് എന്നൊരു പ്രത്യേകതയുണ്ട്. അത്ര ധൈര്യം പോലും അറേബ്യൻ മേഖലയിൽ നിന്നും അറേബ്യൻ രാജ്യങ്ങളും കാണിക്കുന്നില്ല എന്നുള്ളത് ഭയപ്പാടുണ്ടാക്കുന്ന കാര്യമാണ്. ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം അവർ അമേരിക്കക്കും അതോടൊപ്പം തന്നെ ഇസ്രായേലും സപ്പോർട്ട് ചെയ്യുന്ന ഭരണാധികാരിയാണ് ഇപ്പോഴത്തെ പ്രസിഡന്റ് സിസി എന്ന് മുൻപേ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഒരു ആവർത്തനമാണ് നമ്മൾക്ക് ഇവിടെയൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.